എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധം നിറഞ്ഞ പരമപിതാവേ സ്തോത്രം, അപ്പാപിതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം, എല്ലയില്ലാത്ത സ്നേഹത്തിനായി സ്തോത്രം, വിശേഷമായ പാതുകാവലിനായി സ്തോത്രം, അനുകൂലമായ ദൈവമായിരിക്കൽ സ്തോത്രം. കടന്നുപോയതായ പകൽക്കാലം മുഴുവനും വിശേഷമായ അങ്ങയുടെ ചേട്ടയ്ക്കുള്ള അങ്ങ് പാതുകാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അനുഗ്രഹിക്കപ്പെട്ടതായ രാത്രി വേളയെ കാണുവാൻ്റെ ഗുണമായി അങ്ങിരക്കം ചെയ്ത് നല്ല പിതാവേ സ്തോത്രം, അപ്പാപിതാവേ സ്തോത്രം കർത്താവേ. അങ്ങയുടെ നിന്ന് വരുന്നതായി നന്മകൾ അനുഗ്രഹങ്ങളെ അങ്ങയുടെ നിന്ന് ചോദിച്ച് സ്വന്തമായിക്കൊള്ളാണ്ട് ഗുണമായി നല്ല വേളയെ ദാനമായി തന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. എത്രയോ ജനങ്ങൾക്ക് ലഭിക്കാൻ കൂടാത്തതായ മേലായ ഭാഗ്യത്തെ ഏതുമറ്റതായ ഏഴടിയങ്ങൾക്ക് അങ്ങിരക്കമായി ദാനമായി തന്നിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ, അടിയങ്ങൾ ഓരോരുത്തരുടെയും പാവങ്ങൾക്ക് നിവാരണം ഉണ്ടാക്കുവാൻ അടിയങ്ങൾ നല്ല പിതാവേ ഉലകത്തിൽ ജീവിക്കുന്ന ആളെല്ലാം സമാധാനത്തോട് ആറുതലോട് നിമ്മതിയോട് ജീവിക്കുവാൻ്റെ ഗുണമായി നല്ല പിതാവേ അങ്ങേക്ക് പ്രിയമായ അനുഭവത്തോട് വാഴുന്നതിനെ എതിർനോക്കി അങ്ങ് സ്വർഗത്തെ വിട്ട് ഭൂമിയിൽ വന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. മനുഷ്യൻ നഷ്ടപ്പെടുത്തിയതായ സകല മഹിമകളെയും മനുഷ്യന് കൊടുത്ത് ആദരിക്കുവാൻ്റെ ഗുണമായി സ്വർഗത്തെ വിട്ട് ഭൂമിയിൽ വന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മാത്രമല്ല സമാധാനത്തിന് വേണ്ടിയും നല്ല പിതാവേ മഹാപരിശുദ്ധാവേ ആറുതൽ നിമ്മതി എല്ലാറ്റിനു വേണ്ടി അങ്ങ് അടിക്കപ്പെട്ട സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. സകലവിധമായ അനുഗ്രഹങ്ങളെയും അങ്ങ് ഏർപ്പെടുത്തി വെച്ചുകൊണ്ട് സകല ജനങ്ങളെയും അങ്ങെങ്കിലേക്ക് അങ്ങ് വിളിക്കുന്ന ദൈവമായി അങ്ങ് അഴയ്ക്കുന്ന ദൈവമായി കാണപ്പെടുകയാൽ സ്തോത്രം കർത്താവേ. എൻ്റെ അഴപ്പിൻ ശബ്ദത്തിന് ചെവി കൊടുക്കുന്ന ആ ജനങ്ങൾക്ക് പൂർണ്ണമായ വിടുതലുകളെയും പരിപൂർണമായ അനുഗ്രഹങ്ങളെയും അങ്ങ് നൽകുന്ന ദൈവമായി അനുഗ്രഹിക്കുന്ന ദൈവമായി കാണപ്പെട്ടുകൊണ്ടിരിക്കാൻ സ്തോത്രം കർത്താവേ സ്തോത്രം. അപ്പാ പിതാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം കർത്താവേ. കടന്നുപോയതായ ഓരോരോ വേളകൾ നേരങ്ങൾ നിമിഷങ്ങൾ എല്ലാറ്റിലും അങ്ങയുടെ വിശേഷമായ പാതകൾ നൽകി അനുഗ്രഹിക്കപ്പെട്ടതായ വേളയിൽ തന്ന് അങ്ങ് കാണപ്പെട്ടതായ അങ്ങയുടെ പിള്ളേരെ അങ്ങയുടെ സന്നിധാനത്തിൽ കൂട്ടിച്ചേർത്ത് സ്വർഗത്തിലെ ദൈവം അങ്ങേ പാടി മഹിമപ്പെടുത്തി ആരാധിക്കുവാനും നല്ല പിതാവേ അങ്ങയുടെ നന്മകൾ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ സന്നിധാനത്തിൽ കാത്തിരിക്കുവാൻ്റെ ഗുണമായും വേളയിൽ തന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അങ്ങേ ആരാധിക്കുവാൻ്റെ ഗുണമായി നല്ല പിതാവേ സ്തോത്രം. കടന്നു വന്നിരിക്കുന്നതായ അങ്ങയുടെ പൈതങ്ങൾ ഓരോരുത്തരെയും നല്ല പിതാവേ ആളാം പ്രതി സന്ദർശിക്കണമേ. ഓരോരുത്തർക്കും വേണ്ടതായ വിടുതലുകൾ നന്മകൾ അനുഗ്രഹങ്ങളെ സ്വർഗത്തിൽ നിന്ന് ദാനമായി വർഷിപ്പിക്കണമേ എന്ന് യാചിക്കുന്ന പരമപിതാവേ. ഓരോരുത്തരും അങ്ങയുടെ സന്നിധാനത്തിൽ നേരായി കടന്നു വരുമ്പോൾ നല്ല പിതാവേ ഓരോരുത്തരിലും ഓരോ നോക്കങ്ങളുണ്ടെന്ന് അറിയുന്ന പരമപിതാവേ. ഓരോരുത്തരിലും കാണപ്പെടുന്ന ആ നോക്കങ്ങൾ സർവശക്തനായ ദൈവമാങ്കിൽ നിറവേറുവാൻ്റെ ഗുണമായി അങ്ങിരക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്ന പരമപിതാവേ. അപ്പാ പിതാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം കർത്താവേ. മഹാ ഇരക്കവും മനോരുക്കവും നിറഞ്ഞ നല്ല പരമപിതാവേ സ്തോത്രം കർത്താവേ. അങ്ങേക്ക് പ്രിയമുള്ള പിള്ളേ പിള്ളേകളാ കാണപ്പെടുവാൻ്റെ ഗുണമായി അങ്ങടുത്ത് നിന്ന് വരുന്നതായ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ പൂർണ്ണം പരിപൂർണ്ണ സമ്പൂർണ്ണമായി സ്വന്തമായിക്കൊണ്ട് അനുഗ്രഹത്തിൻ്റെ നിറവോടെ ഉലകത്തിൽ ജീവിക്കുവാനും അങ്ങയുടെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ്റെ ഗുണമായി അങ്ങിരക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്ന പരമപിതാവേ. തങ്ങളുടെ വീടുകളിൽ ഇരുന്നുകൊണ്ടും അങ്ങ് നോക്കി പ്രാർത്ഥിക്കുവാൻ നല്ല പിതാവേ ഒരുമുഖപ്പെട്ടതായ അനുഭവത്തോട് കാണപ്പെടുന്ന അങ്ങയുടെ ജനങ്ങളെ ഓരോരുത്തരെയും സന്ദർശിക്കണമേ എന്ന് യാചിക്കുന്ന പരമപിതാവേ. ഓരോരുത്തരും എന്തെന്ത് വിടുതലുകൾ നന്മകൾക്ക് വേണ്ടി അങ്ങയുടെ സന്നിധാനത്തിൽ കാത്തിരിക്കുന്നുവോ, തങ്ങളുടെ വീടുകളിൽ കാത്തിരിക്കുന്നുവോ, ഓരോരുത്തരും നല്ല പിതാവേ സ്തോത്രം കാത്തിരിപ്പിന് തക്കതായ പ്രതിഫലത്തെ സർവശക്തനായ ദൈവമാം അങ്ങിൽ നിന്ന് സ്വന്തമായിക്കൊണ്ട് പൂർണ്ണമായി അനുഗ്രഹിക്കപ്പെട്ട അനുഭവത്തോടെ ഈ ലോകത്തിൽ ജീവിക്കുവാനും അങ്ങയുടെ രാജ്യത്തിൽ പ്രവേശിക്കുവാനും കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്ന പരമപിതാവേ. ഇത്രത്തോളം കൂടെ ഇരുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. ആരാധനയെ മുഴുവൻ ആരാധനയും മുഴുഭാഗത്തെ അങ്ങ് പുറപ്പേറ്റ് നടത്തണമേ എന്ന് യാചിക്കുന്നു. പിതാവേ, നല്ലതാവേ, ശത്രുവായ പിശാചിന്റെ തന്ത്രോപായങ്ങൾ മേൽക്കൊള്ളാതണമായി അങ്ങ് ഇതിനെ ചുറ്റിലും അഗ്നിമേലും കോട്ടയുമായിരുന്നു പാതുകാക്കണമേ എന്ന് യാചിക്കുന്നു. പിതാവേ, നല്ല പിതാവേ സ്തോത്ര, അപ്പാപിതാവേ സ്തോത്രം. അർപ്പപ്പുഴും കുപ്പയും തോളും ചാമ്പലുമായി കാണപ്പെടുന്നതായി പേദയായി അടിയന്റെ മേൽ അങ്ങയുടെ കൃപയും സാന്നിധ്യം കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ ജനങ്ങൾ ഒരുമുഖപ്പെടുവാന്റെ കോണമായി എങ്ങനെ നോക്കി ഒരുമനപ്പെട്ട അനുഭവത്തോട് പ്രാർത്ഥിക്കുവാന്റെ കോണമായി ഞങ്ങളുടെ ജനങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടതായ ആലോചനകളെ സ്വർഗ്ഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാ മുഖാന്തരമായി പറഞ്ഞറിയിച്ചിടപെട്ട് ക്രിയച്ചണമേ എന്ന് യാചിക്കുന്നു. പിതാവേ, നല്ല പിതാവേ സ്തോത്ര, പാപിതാവേ സ്തോത്രം. കർത്താവേ, ആരാധന ആരംഭം മുതൽ മുടിയേറിൽ അങ്ങയുടെ ഇരക്കത്തിൻ ക്രിയകളെ വെളിപ്പെടുത്തണമേ എന്ന് യാചിക്കുന്നു. പിതാവേ, നല്ല പിതാവേ സ്തോത്രം. പിശാചിന്റെ തന്ത്രമായി കാണപ്പെടുന്നതായ തൂക്കമയക്കങ്ങൾ, സോർവുകൾ, അസതികൾ, നിർവിചാരങ്ങൾ, അവിശ്വാസങ്ങൾ, സന്ദേഹങ്ങൾ, ഇരുമനങ്ങൾ എല്ലാവറ്റെയും അങ്ങയുടെ ജനങ്ങൾ ഓരോരുത്തരെയും വിട്ടകറ്റി ഒരുമനപ്പെട്ട അനുഭവത്തോട് അങ്ങയുടെ സന്നിധാനത്തിൽ കാണപ്പെട്ട് അങ്ങ് നോക്കി പ്രാർത്ഥിച്ച് അങ്ങയുടെ നിന്ന് വരുന്ന സകല ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെയും പൂർണ്ണ പരിപൂർണ്ണ സമ്പൂർണ്ണമായി സ്വന്തമായിക്കൊള്ളാൻ ഗുണമായി കൃപ ചെയ്യണമേ. എല്ലാവറ്റിനും എല്ലാമായി ദൈവമായി കൂടെ ഇരിക്കണമേ. ചെറിയോർ, പൈതങ്ങൾ, മുതിയോർ, വാലിബர்கள், വയോധിപர்கள் ഓരോരുത്തരെ ആളം പ്രതി സന്ദർശിച്ച് അനുഗ്രഹിക്കണമേ. വാഗ്ദത്തങ്ങൾ നിന്നെ ഓർന്ന് ക്രിയ ചെയ്യണമേ. വലിയ കാര്യങ്ങൾ നടപ്പിക്കണമേ. ചോദിച്ചതിനും നനച്ചാലും വലിയ അധികമായ നന്മകളാ നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. ഹല്ലേലൂയാ സ്തോത്രം, ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തെ സ്തുതിക്കാം.
ஆண்டவரே உம்மை துதிக்கிறோம், இயேசுவே உம்மை துதிக்கிறோம், பிதாவே உம்மை துதிக்கிறோம். அல்லேலூயா, ஸ்தோத்திரம்.
ദൈവത്തിന് സ്തോത്രം. യോവാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം വായിക്കുന്നു. യോവാൻ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം വായിക്കുന്നു. നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയാ സ്തോത്രം, ഹല്ലേലൂയാ സ്തോത്രം. വായിച്ചു കേട്ടതായ വചനഭാഗത്ത് യേശു ക്രിസ്തു ലോകത്തിൽ രക്ഷകനായി കാണപ്പെടുമ്പോൾ തൻ്റെ തിരുവായിനാൽ ജനങ്ങളിടത്തിൽ ബുദ്ധിമതികൾ ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോഴും സമാധാനത്തെക്കുറിച്ചും വരുവാൻ അല്ലെങ്കിൽ ദൈവത്തെ ഏറ്റുകൊള്ളുന്നവർ ജനങ്ങൾക്ക് വരുവാനിരിക്കുന്നതായ തുன்பങ്ങൾ അല്ലെങ്കിൽ വരുവാനിരിക്കുന്നതായ ഉപദ്രവങ്ങളെക്കുറിച്ച് മുന്നெச்சரிக்கைയായി ജനങ്ങൾക്ക് ഉപദേശിക്കുന്നു. ഉലകത്തിൽ ഉപദ്രവമുണ്ട് നിശ്ചയം, എന്നാലും സമാധാനത്തോടെ കാണപ്പെടുവാൻ ആ ദൈവം ഉപദേശിക്കുന്നു. സമാധാനം എവിടത്തിൽ നിന്ന് വരുന്നുവാ? ദൈവത്തിങ്കൽ നിന്ന് വരുന്നുവാ. എന്നിടത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ട് എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അനേക ജനങ്ങൾ കടൈസി കാലത്തിൽ കാണപ്പെടുമ്പോൾ സമാധാനത്തെ തേടി ഓടുന്നതായ അനുഭവത്തോട് കാണപ്പെടുന്നു. എന്നാൽ സമാധാനത്തെ പറ്റിക്കൊള്ളുന്നവളായി അല്ലെങ്കിൽ സമാധാനത്താൽ നിറയ്ക്കപ്പെട്ട ഒരു അനുഭവത്തോട് ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അനേകരുടെ നിലമ പരിതാപത്തിനേറ്റതായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ നിലയായ സമാധാനം ദൈവത്തിങ്കൽ നിന്ന് അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൽ നിന്ന് വരുന്നു എന്നതായി താൻ തെളിവും തിട്ടവുമായി പറയുന്നു.
എന്നിടത്തിൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ട്. അപ്പോൾ ദൈവത്തിങ്കൽ സമാധാനമുണ്ട് നിശ്ചയം. എന്നാലും ലോകത്തിൽ കഷ്ടമുണ്ട്, അതും നിശ്ചയമായ കാര്യം. നീ ഉண்மைയായി ഉന്നതമായ ദൈവത്തെ പറ്റിക്കൊണ്ട്, ആ ദൈവത്തെ ഏറ്റുകൊണ്ട്, ദൈവത്താൽ കൊടുക്കപ്പെടുന്നതായ ബുദ്ധിമതികളെ കൈക്കൊണ്ട് അതിനൊത്തവണ്ണമായ അനുഭവത്തോട് നീ ഉലകത്തിൽ ജീവിക്കുമേ ജീവിക്കുമേ ആകിൽ നിശ്ചയമായി സമാധാനത്തെ വച്ചിരിക്കുന്നതായ ദൈവത്താൽ വച്ചിരിക്കുന്നതായ സമാധാനം കിട്ടും. എவ்விதമായ துன்பങ്ങൾ, എவ்விதമായ ഉപദ്രവങ്ങൾ തങ്ങൾക്ക് നേരായി കടന്നു വന്നാലും ധൈര്യമായിരിക്കുവാൻ സാധിക്കും. ദൈവത്താൽ വരുന്നതായ സമാധാനത്തെ സ്വന്തമായിക്കൊണ്ട് സമാധാനത്തോടെ ഈ ലോകത്തിൽ ജീവിക്കുവാൻ സാധിക്കും. എന്നാൽ ദൈവത്തെ പറ്റുന്നതായ വിശ്വാസം മറ്റവர்களായി ദൈവത്തെ ദൈവത്താൽ കൊടുക്കുന്നതായ ഉപദേശങ്ങൾ, ബുദ്ധിമതികൾ അവകളെ കൈക്കൊള്ളുവാൻ മനസ്സറ്റവരായി അറ്റവர்களായി കാണപ്പെടുന്നത് നിമിത്തമായി സമാധാനത്തെ തേടുമ്പോൾ അല്ലെങ്കിൽ ഉപദ്രവം വരുമ്പോൾ സമാധാനക്കേടോടുകൂടെ പിടിക്കപ്പെട്ടവர்களായി കാണപ്പെടുന്നു. ഉപദ്രവമുണ്ട് നിശ്ചയമെന്ന് പറയുന്നതായ യേശു ക്രിസ്തു അതോടുകൂടെ തന്നെ പറയുന്നു സമാധാനം എന്നിടത്തിലുണ്ട് എന്നതായി. അപ്പോൾ നിശ്ചയമായി ആ സമാധാനവും ആയത്തപ്പെടുത്തപ്പെട്ടതായി കാണപ്പെടുന്നു. സമാധാനത്തെ എവിധമായി ഉരുവാക്കിയിരിക്കുന്നു? ക്രിസ്തു ക്രൂശിൽ അടിക്കപ്പെട്ടതിന് മുഖാന്തരമായി, നിന്ദിക്കപ്പെട്ടതിന് മുഖാന്തരമായി, തൻ്റെ ശരീരം മുഴുവനും കീറിക്കീശതിന് മുഖാന്തരമായി സമാധാനത്തെ ആയത്തപ്പെടുത്തിയെന്ന് വേദം തെളിപ്പെടുത്തുന്നു. അപ്പോൾ ക്രിസ്തു ഏറ്റുകൊണ്ടതായ ഉപദ്രവം, ക്രിസ്തു ഏറ്റുകൊണ്ടതായ കഷ്ടങ്ങൾ, വേദനകൾക്ക് മേലായ ഒരു വേദനയില്ല. അവിധമായിരിക്കുമ്പോൾ മനുഷ്യന് വരുവാനിരിക്കുന്നതായ ഉപദ്രവം കുറയ്ക്കപ്പെട്ടതായി, കുറവായതായി കാണപ്പെടുന്നു. അപ്പോൾ ഉപദ്രവങ്ങൾ മുഖാന്തരമായി അനേകം വേദനകളോട് കൂടെ സമാധാനത്തെ യേശു ക്രിസ്തു താൻ ഒരുക്കി വച്ചിരിക്കുന്നു. എബേസ്യർക്ക് നിരുപം രണ്ടാമത് അധികാരം, എബേസ്യർ നിരുപം രണ്ടാമത് അധികാരം പതിമൂന്ന് മുതൽ പതിനേഴ് മുടി വായിക്കാം.
முன்னே தூரமாயிருந்த நீங்கள் இப்பொழுது கிறிஸ்து இயேசுவுக்குள் கிறிஸ்துவின் இரத்தத்தினாலே சமீபமானீர்கள்.
ഉം. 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 ഉം.
எப்படியெனில் அவரே நம்முடைய சமாதான காரணராகி
അവരെ നമ്മുടെ സമാധാനക്കാരനാകി
இரு தரத்தாரையும் ஒன்றாக்கி பகையாக நின்ற பிரிவினையாகிய நடுச்சுவரை தகர்த்து சட்டத்திட்டங்களாகிய நியாயப்பிரமாணத்தை தம்முடைய மாம்சத்தினாலே ஒழித்து
ഉം. ഉം. தம்முடைய மாம்சத்தினாலே ஒழித்து
இரு தரத்தாரையும் தமக்குள்ளாக ஒரே புதிய மனுஷனாக சிருஷ்டித்து
புதிய மனுஷனாக சிருஷ்டித்து
இப்படி சமாதானம் பண்ணி
இப்படி சமாதானம் பண்ணி. எவ்விதமாய் நியாயப்பிரமாண சட்டத்திட்டங்களே தம்முடைய சரீரத்தில் അപ്പോൾ പാവത്തിൽ നിന്ന് നിവാരണമുണ്ടാകുവാൻ, താൽക്കാലിക ദേവകോപത്തിൽ നിന്ന് ഒരു വിടുതലിനെ സ്വന്തമാക്കിക്കൊള്ളുവാൻ അവിടെ ബലിച്ചെലുത്തൽ പഴയ ഏർപ്പാട്ടിൻ കാലത്തിൽ വയ്ക്കപ്പെട്ടിരുന്നു.
അപ്പോൾ അവിധമാകവേ ഒരേ തരം ബലിയിടപ്പെടുവാന്റെ ഗുണമായി ക്രിസ്തു ആ ന്യായപ്രമാണ ചട്ടത്തിട്ടങ്ങളെല്ലാം കുലയ്ക്കുവാന്റെ ഗുണമായി തമ്മുടെ മാംസത്തിലാലേ അവകളെല്ലാവற்றையும் ഒഴിച്ച് இப்படி സമാധാനം பண்ணി എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സമാധാനം അവരുടെ മാംസത്തിലെ അവർ പാടുകൾ സഹിച്ചതിനാൽ, അവർ ഉപദ്രവങ്ങൾ സഹിച്ചതിനാൽ, അവർ തമ്മുടെ മാംസത്തെ സിലുവയിൽ കീറി കിഴിക്ക കൊടുത്തതിനാൽ, അവരുടെ രക്തം മുഴുവനുമായി സിലുവയിൽ സിന്തുന്നതിനാൽ മനുഷ്യന് സമാധാനത്തെ ഒരുക്കി വച്ചിരിക്കുന്നു. അവർ സമാധാന കാരണരാകി എന്നതായി തെളിവായി ഇവിടത്തിൽ പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്നിടത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ട് എന്ന് ആ ദൈവം താൻ പാടുപെടുന്നതിന് മുൻപ് എന്തുകൊണ്ട് ഉറുതിയായി നിശ്ചയമായി പറഞ്ഞിരിക്കുന്നു? അവരുടെ മാംസത്തിലെ അവർ സമാധാനക്കാരനായി തമ്மை താമേ ഒപ്പുകൊടുക്കുവാനിരിക്കുന്നതിനെ അറിഞ്ഞതായ യേശു ക്രിസ്തു തന്നെ തിരുവായിനാൽ അറിയിക്കുന്നു. മാത്രമല്ല, അവർ തമ്മുടെ മാംസത്തെ സിലുവയിൽ കീറിക്കിഴിച്ച് അവർ തമ്മുടെ രക്തത്തെ മുഴുവനുമായി ചിന്തി സിലുവയിലെ ആണികളാൽ അവർ അടിക്കപ്പെട്ടതിന് മുഖാന്തരമായി സമാധാനക്കാരനരാകി. അപ്പോൾ അവർ സമാധാനക്കാരനായത് നിമിത്തമായി നിനക്കും എനിക്കും ലോകത്തിൽ കാണപ്പെടുന്നതായ സകല ജനങ്ങൾക്കും സമാധാനത്തെ ഉരുവാക്കി വെച്ചിരിക്കുന്നു. ലോകത്തിൽ ഉപദ്രവമുണ്ട് നിശ്ചയം, ആയാലും ദിടം കൊള്ളുവിൻ, ധൈര്യപ്പെടുവിൻ, എന്നിടത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ട്. എന്നാൽ വരുന്നതായ തുன்பങ്ങൾ, துயரங்கள், நெருக்கമായ சூழ்நிலைகள், കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഉപദ്രവം വരുമ്പോൾ അനേകരുടെ സമാധാനം അറ്റുപോകുന്നതായ തന്മകൾ, കുടുംബത്തിൽ കാണപ്പെടുന്ന ഞെരുക്കങ്ങൾ, ശോധനകൾ, പോരാട്ടങ്ങൾ ഏർപ്പെടുമ്പോൾ തങ്ങൾക്ക് വയ്ക്കപ്പെട്ടിരിക്കുന്നതായ സമാധാനം എടുപെട്ടു പോകുന്നു. துன்பத்தினாலோ துயரத்தினாலோ അയ്യോ എനിക്ക് ഏർപ്പെട്ടതായ ഒരു നിലമ വന്നു പോയല്ലോ എന്നുള്ളതായ വ്യാകുലത്തിനാൽ പിടിക്കപ്പെട്ട അനുഭവത്തോട്, മനസ്സാറെ ദുഃഖപ്പെടുന്നതായ അനുഭവത്തോട് ഇവർകൾ കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ തങ്ങൾക്ക് വന്നുകൊണ്ടിരുന്നതായ പലവിധപ്പെട്ടതായ കാര്യങ്ങൾ നിന്നു പോകുമ്പോൾ, പലവിധപ്പെട്ടതായ சூழ்நிலைகள் വരുമ്പോൾ, നഷ്ടങ്ങൾ ഏർപ്പെടുമ്പോൾ, കഷ്ടങ്ങൾ ഏർപ്പെടുമ്പോൾ ഇവർകൾ ദൈവത്തെ വിട്ട് വിലകുവാൻ ഏറ്റതായി സമാധാനത്തെയും വിട്ടുകളയുന്നവர்களായി കാണപ്പെടുന്നു. എന്നാൽ ലോകത്തിൽ ഉപദ്രവമുണ്ട് നിശ്ചയം, ആയിലും ദിടൻ കൊള്ളുങ്ങൾ, എന്നിടത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ട്. സമാധാനമുണ്ട് എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, സമാധാനമുണ്ട് എന്ന് പറയുന്നതായ ക്രിസ്തു സമാധാനത്തെ തരുവാൻ ആ ദൈവം എതിർനോക്കുന്നു. റോമർ നിരുപം എട്ടാമത് അധികാരം റോമർ നിരുപം എട്ടാമത് അധികാരം മുപ്പത്തി ആറ് മുതൽ തുടർന്ന് വായിക്കുമ്പോൾ, ലോകത്തിൽ എപ്പേർപ്പെട്ടതായ ഒരു சூழ்நிலை വന്നാലും ക്രിസ്തുவை വിട്ട് പിരിക്കുവാൻ ഒന്നിനുമേ ആകുകയില്ല. എന്നാൽ ലോകത്ത് പ്രകാരമായ കാര്യങ്ങൾ തങ്ങളെ തങ്ങൾക്ക് നേരായി കടന്നു വരുമ്പോൾ ക്രിസ്തുவை വിട്ട് പിരിയുന്നു, ക്രിസ്തുവിന്റെ അൻപை വിട്ട് പിരിയുന്നു. അവർ വച്ചുപോയതായ സമാധാനത്തെ എടുത്തെറിയുന്നവர்களായി, സമാധാനമറ്റവர்களായി ലോകത്തിൽ പലവിധപ്പെട്ടതായ ഞെരുക്കങ്ങളാൽ തുன்பപ്പെടുത്തപ്പെടുന്നവர்களായി കാണപ്പെടുന്നു. വായിക്കാം.
கிறிஸ்துவின் அன்பை விட்டு நம்மை பிரிப்பவன் யார்?
கிறிஸ்துவின் அன்பை விட்டு, கிறிஸ்துவால் வைக்கப்பட்டதாய சமாதானத்தை விட்டு நம்மை பிரிப்பவன் யார்?
உபத்திரவமோ வியாகுலமோ துன்பமோ பசியோ நிர்வாணமோ நாசமோசமோ பட்டயமோ இவை எல்லாவற்றிலையும் நாம் நம்மில் அன்பு கூறுகிறவராலே
உபத்திரவமோ வியாகுலமோ துன்பமோ பசியோ நிர்வாணமோ நாசமோசமோ பட்டயமோ இவை எல்லாவற்றிலையும் நாம் நம்மில் அன்பு கூறுகிற சமாதான காரணராகிய ம்,
இவை எல்லாவற்றிலையும் நாம் நம்மில் அன்பு கூறுகிறவராலே முற்றும் ஜெயம் கொள்கிறவர்களாய் இருக்கிறோமே.
முற்றும் ஜெயங்கொள்ளுகிறவர்களாயிருக்கிறோமே.
மரணமானாலும் ஜீவனானாலும் தேவதூதர்களானாலும் அதிகாரங்களானாலும் வல்லமைகளானாலும் நிகழ்காரியங்களானாலும் வருங்காரியங்களானாலும் உயர்வானாலும் தாழ்வானாலும் வேறெந்த சிருஷ்டியானாலும்
மரணமானாலும் ஜீவனானாலும் தேவதூதர்களானாலும் அதிகாரங்களானாலும் வல்லமைகளானாலும் நிகழ்காரியங்களானாலும் வருங்காரியங்களானாலும் உயர்வானாலும் தாழ்வானாலும் வேற எந்த சிருஷ்டியா இருந்தாலும் நம்முடைய கர்த்தராகிய கிறிஸ்து இயேசுவில் உள்ள
நம்முடைய கர்த்தராகிய கிறிஸ்து இயேசுவில் உள்ள தேவனுடைய அன்பை விட்டு நம்மை பிரிக்க மாட்டாது என்று நிச்சயித்திருக்கிறேன்.
தேவனுடைய அன்பை விட்டு நம்மை பிரிக்க மாட்டாதுன்னு நிச்சயித்திருக்கிறேன். அல்லேலூயா ஸ்தோத்திரம், அல்லேலூயா ஸ்தோத்திரம்.
அல்லேலூயா, அல்லேலூயா.
இவ்விதமாய் அக்கிறிஸ்துவில் நிச்சயிக்கப்பட்டவர்களாய் கிறிஸ்துவின் அன்பை விட்டு கிறிஸ்துவின் சமாதானத்தை விட்டு திடமாய் பிரிக்கப்படாத ஒரு அனுபவத்தோடு நிச்சயிக்கப்பட்டதாய ஒரு அனுபவத்தோடு காணப்படுന്നതിനെ ആ ദൈവം എതിർനോക്കുന്നു. ദൈവ സന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, അനേകർ തങ്ങൾക്ക് വരുന്നതായ ഉപദ്രവങ്ങൾ, അനേക കഷ്ടങ്ങൾ, തുன்பങ്ങൾ, துயரங்கள் തങ്ങൾക്ക് നേരായി വരുമ്പോൾ തങ്ങൾ ലോകയാത്രയെ വിട്ട് കടന്നു പോയാൽ പോതും, അവിധമായി തങ്ങൾ കടന്നു പോയാൽ നിമ്മതിയായിരിക്കും. അവിധമായ ചിന്തനകൾക്ക് ഉൾപ്പെടുത്തപ്പെട്ടവர்களായി പിശാചിന്റെ തന്ത്രമായ ചിന്തനകൾക്ക് ഇവர்கள் ഇടം കൊടുക്കുന്നവர்களായി കാണപ്പെടുന്നു. എന്നാൽ അപ്പേർപ്പെട്ടതായ ചിന്തനകൾക്ക് ഇടം കൊടുക്കുന്നത് കൊണ്ട് ഏതാകിലും ഇവർകളാൽ സാധിക്കുവാൻ കൂടുന്നുവോ അല്ലെങ്കിൽ നേടിക്കൊള്ളുവാൻ കൂടുന്നുവോ കൂടാത്ത കാര്യം. എന്നാൽ ക്രിസ്തുവിൻ അൻപை വിട്ടോ ക്രിസ്തുവിന്റെ സമാധാനത്തെ വിട്ടോ പിരിക്കുവാൻ ഉലകത്തിലെ യാതൊരു പൊരുളിനും കൂടാത്ത കാര്യമെന്ന് ഇവിടത്തിൽ തെളിവായി അറിയിക്കുന്നു. ഉലകത്തിലെ എപ്പേർപ്പെട്ടതായ ഒരു പൊരുളായാലും എപ്പേർപ്പെട്ടതായ ഒരു കാര്യമായാലും ക്രിസ്തുവിന്റെ അൻപை വിട്ടോ പിരിക്കലാകാது, നമ്മെ പിരിക്ക മാട്ടാതെന്ന് നിശ്ചയിത്തിருக்கிறேன். கிறிஸ்துவிന്റെ സമാധാനത്തെ വിട്ട് പിരിക്കലാകാതെന്ന് നിശ്ചയിത്തിருக்கிறேன். കർത്താവിനെ നീയും அவ்விதமாய் நிச்சயித்துக் கொண்டால், கிறிஸ்துவை மாத்திரம் நம்பிக்கையாய் பிடித்துக் கொண்டால், எப்பேற்பட்ட சூழ்நிலையாலும், குடும்பத்தில் எல்லாருமே உபேட்சிക്കുന്ന நிலைமைகளாயாலும், குடும்பத்திலே எல்லாரும் നിന്നെ തള്ളിക്കളയുന്നതായ നിലമകൾ വന്നാലും ലോകയാത്ര വിട്ട് കടന്നു പോകണം, அல்லது നിർബന്ധമായ ഒരു നിലമ എനിക്ക് നേരായി കടന്നു വരുന്നു, அல்லது നിലമ എനിക്ക് വരുന്നു എന്ന് പറഞ്ഞാലും തങ്ങൾ ദൈവചിത്തത്തിന് വിരോധമായ ചിന്തനകൾക്കോ ദൈവചിത്തത്തിന് വിരോധമായ എണ്ണങ്ങൾക്കോ ഇടം കൊടുക്കാത്തവர்களായി തങ്ങളുടെ വായിനാലോ തങ്ങളുടെ ഹൃദയത്തിനാലോ തങ്ങളുടെ ചിന്തനയിനാലോ പാവം ചെയ്യാത്തവர்களായി കാണപ്പെടും. എന്നാൽ അനേകർ ഈ നാட்களிൽ അവിധമായി കാണപ്പെടുന്നു. ഉപദ്രവമുണ്ട് ആയാലും ധൈര്യം കൊள்വീൻ, എന്നിടത്തിൽ സമാധാനമുണ്ട് എന്ന് പറഞ്ഞതായ ക്രിസ്തുവിന്റെ വാക്കുതത്തത്തെക്കുറിച്ച് നമ്പിക്കേറ്റവர்களായി ലോകത്തിൽ വേറെ எந்த பொருளும் என்னை கிறிஸ்துவின் அன்பை விட்டு கிறிஸ்துவின் சமாதானத்தை விட்டு பிரிக்கலாகாதுன்னு நிச்சயித்துக் கொள்ளாதவர்களாய் காணப்பட்டு கொண்டு லோகப்பிரகாரமாய் சிந்தைகளுக்கிடம் கொடுத்து வாய்தளவில் தங்கள் பாவம் ചെയ്യുന്നവர்களാய் இருதயபூர்வமாய் பாவത്തിന് തങ്ങളെ ഒപ്പിക്കൊടുക്കുന്നവர்களായി കാണപ്പെടുന്നു. എന്നാൽ യോബ് എന്നതായ മനുഷ്യനെ കുറിച്ച് ആ മനുഷ്യൻ എவ்விதமாய் ഉപദ്രവപ്പെടുത്തപ്പെട്ടാർ, നിർബന്ധമായ നിലമയോട് കാണപ്പെട്ടാർ എന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ വേദം തെളിവും തിട്ടവുമായി പറയുന്നു, എന്നാലും ആ മനുഷ്യൻ പാപം ചെയ്യவில்லை. யோബിன் ചരിത്രം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടത്തിൽ തെളിവും തിട്ടവുമായി പറയപ്പെട്ടിരിക്കുന്നു. யோബിன் ചരിത്രം ഒന്നാം അധികാരം ഇരുപത്തിരണ്ടാം വസനം,
இவை எல்லாவற்றிலும் யோபு பாவம் செய்யவும் இல்லை,
ഇവ എല്ലാവற்றிലും யோபு பாவம் செய்யவும் இல்லை, தேவனை பற்றி குறை சொல்லவும் இல்லை.
தேவனை பற்றி குறை சொல்லவும் இல்லை.
അപ്പോൾ ആ മനുഷ്യൻ അമിതമായി കാണപ്പെട്ടുവോ? തനിക്കുണ്ടായവകളെല്ലാം നഷ്ടപ്പെട്ടു. തനി കാണപ്പെട്ടതായ തന്നുடைய മക്കൾ എല്ലാമേ നഷ്ടപ്പെട്ടു. ആസ്തി, ഐശ്വര്യം, സമ്പത്ത് തനിക്കുണ്ടായിരുന്നതായ എല്ലാമേ നഷ്ടമായി പോയി. അപ്പോഴും ആ മനുഷ്യൻ എവിധമായി കാണപ്പെട്ടുവാ? ഇവ എല്ലാറ്റിലെയും യോബ് പാപം ചെയ്യവുമില്ലേ, தேவனை பற்றி குறை சொல்லவும் இல்லை. എന്നാൽ இந்நாட்களில் அநேகருடைய நிலைமை எவ்விதமாய் காணப்படுന്നു? இவை எல்லாவற்றிலும் யோபு பாவம் செய்யவில்லை എന്നതായ இடத்தில் இவை எல்லாவற்றிலும் அநேகர் பாவம் ചെയ്യുന്നു. மட்டுமல்ல, தேவனை பற்றி குறை சொல்லுന്നതായ അനുഭവത്തോട് കാണപ്പെടുന്നു. അപ്പോൾ അമിതമായ നിലമയോട് കാണപ്പെട്ടാൽ ആ ദൈവത്താൽ വരുന്നതായ നന്മകൾ അനുഗ്രഹങ്ങളെ സ്വന്തമാക്കിക്കൊള്ളുവാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ക്രിസ്തുവിൻ അൻപിൽ നിലനിൽക്കുവാൻ കോണമായി നിശ്ചയിച്ചു കൊണ്ടിരിക്കുവാൻ സാധിക്കുമോ? ക്രിസ്തുവിന്റെ സമാധാനത്തിൽ നിലനിൽക്കുവാൻ ഇവർക്ക് സാധിക്കുമോ? കൂടാത്ത കാര്യം. ക്രിസ്തുവിൻ അൻപை വിട്ട് ഇവர்கள் അന്നേരം പിരിക്കപ്പെടുന്നു. ക്രിസ്തുവാൽ വയ്ക്കപ്പെട്ടതായ അവർ സമാധാനക്കാരനാകി തമ്മുടെ മാംസത്തെ കിഴിത്തതിനാലെ വയ്ക്കപ്പെട്ടതായ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്നവர்களായി കാണപ്പെടുന്നു. പിൻപ് ഇവർക്ക് വരുന്നതായ ചിന്തനകൾ എല്ലാമേ പാവ சிந்தனைகள், எண்ணங்கள் எல்லாமே பாவ எண்ணங்கள், இவர்கள் பேசுന്നതായ பேச்சுகள், இவருடைய கிரியைகள் எல்லாமே பாவ கிரியைகள், பாவம் செய்கிறவர்களாய் மாற்றப்படுന്നു. மட்டுமல்ல, JESUS CHRIST அல்லது மெய்யாய ஒன்னான மெய்தேவனாகிய JESUS CHRIST வினை குறித்து குறை கூறுന്നതായ അനുഭവത്തോട് കാണപ്പെടുന്നു. அவ்விதமாய் காணப்படுമ്പോൾ இவர்களில் காணப்படுന്ന சமாதானம் இன்னும் அதிகമായി எடுபட்டு പോകുന്നു. கிறிஸ்துவின் அன்பு இவர்களை விட்டு எடுபட்டு പോകുന്നു. നിർബന്ധമായ നിലமைக்கு നേരായി കടന്നു പോകുന്നു. മുടിവോ പരിതാപമായി മുടിക്കപ്പെടുന്നതായ നിലമകൾ. എന്നാൽ ക്രിസ്തുവിൻ அன்பை விட்டு பிரிக்கலாகாது என்று நிச்சயித்துக் கொண்டு கிறிஸ்துவின் அன்பில் நிலைநின்று அவர் தம்முடைய மாம்சத்தினாலே மாംസത്തെ കിഴിത്തതിനാലെ അവർ ഉരുവാക്കി വെച്ചിരിക്കുന്നതായ സമാധാനത്തിൽ നിലനിൽക്കുന്നതായ ഒരു അനുഭവം. എപ്പോഴും സമാധാനത്തിൽ നിലനിൽക്കുന്നതായ ഒരു അനുഭവത്തെ സ്വന്തമാക്കിക്കൊള്ളണം. അതിന് മനുഷ്യൻ എന്തു ചെയ്യണം? ക്രിസ്തുവാൽ അവരാലെ ജീവനുള്ള ദേവനാലെ സമാധാനം ആയത്തപ്പെടുത്തപ്പെട്ട് വയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ ഉപദ്രവമുണ്ട്, എന്നാലും ദിടൻ കൊള്ളുങ്ങൾ, സമാധാനം ഉണ്ട് നിശ്ചയം. അതിന് മനുഷ്യൻ ഒരു ചില കാര്യങ്ങൾ ചെയ്യണം. മനുഷ്യൻ വിധമായി കാണപ്പെടണം. ഫിലിപ്പിയർ നിരുപം നാன்കാவது அதிகாரம் ആറും ഏഴും വസനങ്ങൾ വായിക്കുമ്പോൾ അവിടത്തിൽ തെളിവും തിട്ടവുമായി പറയപ്പെട്ടിരിക്കുന്നു. ഫിലിപ്പിയർ നാன்കാவது அதிகாரம் ആറും ഏഴും വസനങ്ങൾ.
நீங்கள் ஒன்றுக்கும் கவலைப்படாமல்
நீங்கள் ஒன்றுக்கும் கவலைப்படாமல்
எல்லாவற்றையும் குறித்து உங்கள் விண்ணப்பங்களை ஸ்தோ
எல்லாவற்றையும் குறித்து
உங்கள் விண்ணப்பங்களை ஸ்தோத்திரத்தோட கூடிய ஜெபத்தினாலும்
உங்கள் விண்ணப்பங்களை ஸ்தோத்திரத்தோட கூடிய ஜெபத்தினாலும் வேண்டுதலாலும் தேவனுக்கு தெரியப்படுத்துங்கள்.
வேண்டுதலினாலும் தேவனுக்கு அப்பொழுது எல்லா புத்திக்கும் மேலான தேவ சமாதானம்
அப்பொழுதுதான் எல்லா புத்திக்கும் மேலான தேவ சமாதானம் உங்கள் இருதயங்களையும் உங்கள் சிந்தனைகளையும் எவ்விதத்தில் காத்துக்கொள்ளப்படுமா?
உங்கள் இருதயங்களையும் உங்கள் சிந்தைகளையும் கிறிஸ்து இயேசுக்குள்ளாக காத்துக்கொள்ளும்.
கிறிஸ்து இயேசுவுக்குள் காத்துக்கொள்ளும். அல்லேலூயா ஸ்தோத்திரம், அல்லேலூயா ஸ்தோத்திரம்.
அல்லேலூயா, அல்லேலூயா.
விசேஷமாய் பாதுகாக்கப்படுന്ന ഒരു അനുഭവം. അപ്പോൾ നീ എന്തു ചെയ്യണമാ? എപ്പേർപ്പെട്ട சூழ்நிலையாலும் സമാധാനക്കേടാ, துன்பமா, துயரமா, உபத்திரவமா, நெருக்கமா, கஷ்டமா, எப்பேற்பட்ட நிலைமையாயாலும் நீ എന്ത് ചെയ്യണമാ? എല്ലാവற்றையும் குறித்து ஸ்தோத்திரத்தோட கூடிய வேண்டுதலாலும் ஜெபத்தினாலும் தேவனுக்கு தெரியப்படுத்துங்கள். தெரியப்படுத்தும் அனுபவம் இருக்கிறதா? அநேகத்தில் இல்லாத போய்கொண்டிருக்கிறதாய, நஷ்டப்பட்டு போய்கொண்டிருக்கிறதாய ஒரு நிலைமை. துன்பம் வருമ്പോൾ கிறிஸ்துவாய இயேசு கிறிஸ்துவனை ஏற்றுக்கொள்ளுന്നതായ ഒരു അനുഭവം. துன்பம் வருമ്പോൾ, உபத்திரவம் வருമ്പോൾ, கஷ்டம் வருമ്പോൾ, வியாகுலம் வருമ്പോൾ இவர்கள் தெய்வத்தை விட்டு விலகுന്ന ஒரு இருதயம், தெய்வத்தை விட்டு தங்களுடைய இருதயத்தை மாற்றிக்கொள்ளுന്നതായ ഒരു അനുഭവം. അപ്പോൾ ഇവർക്ക് സ്തോത്രത്തോടെ കൂടിയ വേണ്ടുതലിനാലും വിണ്ണപ്പത്തിനാലും ജീവനുള്ള ദൈവത്തിന് തെரியப்படுത്തുന്നതായ ഒരു അനുഭവം ഇവരിൽ ഇല്ലാതെ പോകുന്നു. എനിക്കായി തുன்பം, എനിക്കായി കഷ്ടം, എനിക്കായി വ്യാകുലം, എനിക്കായി ഉപദ്രവം, ഞാൻ എന്ത് കുറ ചെയ്തു എന്നുള്ളതായ ചിന്തനകൾ അവിധമായി ചിന്തിക്കുന്ന നിമിത്തമായി ഇവர்கள் സ്തോത്രത്തോടെ കൂടിയ ജപത്തിനാലും വേണ്ടുതലിനാലും ദേവനുക്ക് തെரியപ്പെടുത്തും അനുഭവം ഇവരിൽ ഇല്ലാതെ പോകുന്നു. ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, അയാൾ ദൈവം എതിനെ എതിർനോക്കുന്നു, എവകളെ എതിർനോക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. നീ അപ്പേർപ്പെട്ട തുன்பം ഉപദ്രവമുണ്ട്. അനേക ഉപദ്രവങ്ങൾ വഴിയായി ദേവന്റെ രാജ്യത്തെ சுதந்திரித்துக் கொள்ள வேண்டும் എന്ന് വേദം തെളിയും തിട്ടവുമായി പറയുന്നു. അപ്പോൾ ഉപദ്രവമുണ്ട് താൻ. അപ്പേർപ്പെട്ടതായ ഉപദ്രവങ്ങൾ വരുമ്പോൾ നീ എന്തു ചെയ്യണമാ? സ്തോത്രത്തോടെ കൂടിയ വേണ്ടുതലാലും ജപത്തിനാലും ദേവനുക്ക് തെரியப்படுത്തുங்கள். அப்பொழுது எல்லா புத்திக்கும் மேலான தேவ சமாதானம். அப்பொழுதுதான் அவர் சிலுவையில் தம்முடைய மாம்சத்தை கிழித்து உருவாக்கியதாய தேவ சமாதானம் നിന്റെ ഹൃദയത്തെ ആண்டு കൊള്ളുമാ. ഇത് അവിധമായ துன்பங்கள், துயரங்கள், ഞെരുക്കങ്ങൾ വരുമ്പോൾ ഇവர்கள் குறை கூறுന്ന അനുഭവത്തോട്, പാവം ചെയ്യുന്ന അനുഭവത്തോട് മാത്രമല്ല സ്തോത്രത്തോടെ കൂടിയതായ വേണ്ടുതലും വിണ്ണപ്പവും ഇവരുടെ ഏറെടുക്കുവാൻ സാധിക്കുന്നില്ല. എനിക്കായി തുன்பം, ഞാൻ എന്ത് കുറ ചെയ്തു, ഞാൻ എന്ത് കുറ്റം ചെയ്തു എന്നുള്ളതായ ചിന്തനകളോട് കാണപ്പെടുന്ന നിമിത്തമായി ഇവർക്ക് സ്തോത്രത്തോടെ കൂടിയതായ വേണ്ടുതലും വിണ്ണപ്പവും ഇവരുടെ വരികയില്ല. അത് നിമിത്തമായി ദൈവബുദ്ധി എല്ലാ എല്ലാ ബുദ്ധിക്കും മേലാണ് ദേവസമാധാനം ഇവരിടത്തിൽ വന്നു ചേരുന്നില്ല. എന്നാൽ ദേവബുദ്ധിക്ക് മേലായ, എല്ലാ ബുദ്ധിക്കും മേലായ ദേവസമാധാനം എല്ലാവരുടെ ഹൃദയത്തിലും ആണ്ടുകൊള്ളുന്ന ഒരു അനുഭവത്തോട് കാണപ്പെടണം. അപ്പോൾ ലോകത്തെ ജയിച്ചതായ ക്രിസ്തുവോട് കൂടെ നാമും ജയം കൊണ്ട് സദാകാലവും ക്രിസ്തുവോട് കൂടെ ആളുക ചെയ്യും മഹിമയായ ഭാഗ്യം കൊടുക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. അപ്പോൾ നീ എന്തു ചെയ്യണമോ? സ്തോത്രത്തോട് കൂടിയ വേണ്ടുതലാലും വിണ്ണപ്പത്തിനാലും നിന്റെ നിലമകളെ ജീവനുള്ള ദൈവത്തിന് തെரியപ്പെടുത്ത്. പാവം ചെയ്യാതെ, എപ്പേർപ്പെട്ട சூழ்நிலை ஏற்பட்டாலும் தெய்வத்தை குறவு கூறாതെ, பாவம் செய்யாதே, நீ ஸ்தோத்திரத்தோட கூட ஜீவனுள்ள தெய்வத்தினை தெரியப்படுத்து. அப்பொழுது எல்லா புத்திக்கும் மேலான தேவ சமாதானம் உங்கள் இருதயங்களை கிறிஸ்து இயேசுவுக்குள் காத்துக்கொள்ளும். அது சதா காலங்கள் நிலைநிற்கும். முடிவில் லோக யாத்திரை விட்டு கடந்து போகுമ്പോൾ கிறிஸ்துவோடு கூட சதா காலம் ஆளுகை செய்யும் மகிமையாய பாக்கியத்தை தருന്ന ദൈവമായി കാണപ്പെടുന്നു. ആകവേ ദൈവ സന്നിധാനത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും ദൈവ സമാധാനത്തെ പറ്റി ഉലകത്തിൽ വാഴുന്നതിനെ ദൈവം എതിർനോക്കുന്നു. ആ സമാധാനത്തെ തരുവാൻ താം തമ്മുடைய മാംസത്തെ സിലുവയിൽ കീറി കിഴിക്ക് കൊടുത്ത് സമാധാന കാരണരായി ഇരിക്കുന്നു. ആ സമാധാനത്തെ പെற்றுക്കൊണ്ട് ഉലകത്തിൽ സമാധാനത്തോട് വാഴ്ന്ന് നിത്യജീവനിലും ക്രിസ്തുവോട് കൂടെ സമാധാനത്തോട് ആളുകை ചെയ്യും മഹിമയായ ഭാഗ്യത്തെ സ്വന്തമായി കൊള്ളുവാൻ നമുക്ക് ഈ വേളയെ കൊടുത്തിരിക്കുമ്പോൾ എല്ലാ കാര്യത്തെയും നമുക്കുണ്ടായിരിക്കുന്ന സകല നിലമകളെയും സ്തോത്രത്തോട് കൂടിയ വേണ്ടുതലാലും വിണ്ണപ്പത്തിനാലും தேவனுக்கு தெரியப்படுத்துங்கள். அப்பொழுது எல்லா புத்திக்கும் மேலான தேவ சமாதானம் உங்கள் இருதயங்களை கிறிஸ்து இயேசுவுக்குள் காத்துக்கொள்ளும் എന്നതായി പറയപ്പെട്ടിരിക്കുമ്പോൾ അവിധമായ അനുഭവത്തെ സ്വന്തമായി കൊള്ളുവാൻ ഓരോരുത്തരും തങ്ങളുടെ നിലമകളെ ജീവനുള്ള ദൈവത്തിനതായി സ്തോത്രത്തോടെ അറിയിപ്പിൻ. ദൈവം തന്നെ നാം ഓരോരുത്തരെയും അളവില്ലാതെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം.
അപ്പാപിതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം, ഇടയിലില്ലാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ, വിശേഷമായി പാതുകാത്ത് അനുഗ്രഹിക്കപ്പെട്ടതായി രാത്രികളെ കാണുവാൻ കൃപ ചെയ്ത് അംഗമായി കാണപ്പെട്ടതായ അങ്ങയുടെ ജനങ്ങളെ അങ്ങയുടെ സന്നിധാനത്തിൽ കൂട്ടിച്ചേർത്ത് സ്വർഗത്തിലെ ദൈവമാമങ്ങയെ പാടിമയപ്പെടുത്തി ആരാധിക്കുവാനും നല്ല പിതാവേ സ്തോത്രം, മഹാപരിശുദ്ധാവേ സ്തോത്രം കർത്താവേ, അങ്ങടത്തിൽ ഓരോരുത്തരും തങ്ങളുടെ നിലമകളെ സ്തോത്രത്തോടെ അങ്ങനെ അറിയിക്കുവാൻ ഗുണമായും വേളை തന്ന മാറാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അങ്ങയുടെ സന്നിധാനത്തിലായും തങ്ങളുടെ വീടുകളിലായും നല്ല പിതാവേ സ്തോത്രം, പലവിധപ്പെട്ടതായ ഇടങ്ങളിലായും നല്ല പിതാവേ സ്തോത്രം ആരാധനയിൽ പങ്കുപെറ്റതായ ഞങ്ങളുടെ ജനങ്ങൾ ഓരോരുത്തരെയും ആളാം പ്രതി സന്ദർശിക്കണമേ പരമപിതാവേ. ഓരോരുത്തരും സ്തോത്രത്തോടെ ഞങ്ങളിടത്തിൽ അറിയിച്ചതായ സകല കാര്യങ്ങളും അങ്ങേറ്റുകൊണ്ട് നല്ല പിതാവേ സ്തോത്രം, അപാപിതാവേ സ്തോത്രം കർത്താവേ, എല്ലാ ബുദ്ധിക്കും മേലായ ദൈവസമാധാനത്താൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോട് ഈ ഉലകത്തിൽ ജീവിക്കുന്ന നാളെല്ലാം എപ്പേർപ്പെട്ടതായ ഉപദ്രവം, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ വന്നാലും അങ്ങേ വിട്ടോ അങ്ങയുടെ അൻപെ വിട്ടോ അങ്ങയുടെ സമാധാനത്തെ വിട്ടോ നല്ല പിതാവേ സ്തോത്രം ഒരുവരും പിരിക്കപ്പെടാത്തവர்களായി അങ്ങിൽ നിലനിൽക്കുന്നവர்களായി കാണപ്പെടുവാനും അങ്ങയുടെ രാജ്യത്തിൽ നല്ല പിതാവേ സ്തോത്രം അങ്ങയോട് കൂടെ സദാകാലവും സമാധാനത്തോടെ വാഴും മഹിമയായ ഭാഗ്യശാലികളായി കാണപ്പെടുവാൻ ഗുണമായി ഓരോരുത്തർക്ക് ഇരക്കം ചെയ്യണമേ യാചിക്കുന്ന പരമപിതാവേ. ഉപദ്രവമുണ്ട് നിശ്ചയമെന്ന് പറയുമ്പോൾ ഉപദ്രവം വരുമ്പോൾ പാവം ചെയ്യുന്നവர்களായോ ഉപദ്രവം ഉപദ്രവം വരുമ്പോൾ നല്ല പിതാവേ സ്തോത്രം അപാപിതാവേ സ്തോത്രം അങ്ങേക്ക് വിരോധമായി കുറെ കൂറുന്നവர்களായോ കാണപ്പെടാതെ വണ്ണമായി നല്ല പിതാവേ സ്തോത്രം അപ്പേർപ്പെട്ടതായ നിർബന്ധമായ നിലമയിൽ കാണപ്പെട്ടുകൊണ്ട് നല്ല പിതാവേ സ്തോത്രം മഹാപരിശുദ്ധാവേ സ്തോത്രം കർത്താവേ സകല നിലമകളെ സ്തോത്രത്തോടെ കൂടിയ വേണ്ടുതലാലും വിണ്ണപ്പത്തിനാലും അങ്ങേക്ക് തെரியപ്പെടുത്തുന്ന അനുഭവത്തോട് കാണപ്പെട്ട് എല്ലാ ബുദ്ധിക്കുമേലായ ദൈവസമാധാനത്താൽ നിറയ്ക്കപ്പെടുന്ന അനുഭവത്തോട് നല്ല പിതാവേ ഉലകത്തിലും സമാധാന വാഴ്ച ചെയ്ത് ഞങ്ങളുടെ രാജ്യത്തിൽ പ്രവേശിക്കാൻ ഗുണമായി കൃപ ചെയ്യണമേ. അതിനുവേണ്ടി തങ്ങളുടെ നിലമകളെ അങ്ങയോട് അറിയിച്ചതാ ഞങ്ങളുടെ പിള്ളേർ ഓരോരുത്തരെയും ആളാം പ്രതി സന്ദർശിക്കണമേ. ഓരോരുത്തർക്ക് വേണ്ടതായ വിടുതലുകൾ
നമ്മൾ അനുഗ്രഹങ്ങളെ സ്വർഗത്തിൽ ദാനമായി വർഷിപ്പിക്കണമേ. പൂർണ്ണമായ ദൈവിക സമാധാനത്താൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോട് എപ്പോഴും കാണപ്പെടുവാൻ്റെ കോണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പിതാവേ. എല്ലാ ജനങ്ങളും അമിതമായ സമാധാനത്തെ സ്വന്തമായിക്കൊള്ളുവാൻ്റെ കോണമായി നല്ല പിതാവേ സ്തോത്രം. മാംസത്തെ നല്ല പിതാവേ സിലുവയിൽ കീറിക്കഴിച്ചതിന് മുഖാന്തരമായി സമാധാനക്കാരനായി സമാധാനത്തെ ഏർപ്പെടുത്തിയ സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അമിതമായ അനുഭവത്തെ സകല ജനങ്ങൾ സ്വന്തമായിക്കൊണ്ട് അങ്ങേക്ക് പ്രിയമുള്ളവരായി ജീവിക്കാനുള്ള ഗുണമായി കൃപ ചെയ്യണമേ. സഭയെ അനുഗ്രഹിക്കണമേ, സഭയാരെ അനുഗ്രഹിക്കണമേ, ഊഴിയത്തെ ഊഴിയക്കാരെ അനുഗ്രഹിക്കണമേ, അടിയങ്ങളെ ആത്മീയതോപ്പനെ ബലപ്പെടുത്തണമേ. സഭയ്ക്ക് സ്ഥാനാധി കൊടുത്തിരിക്കുന്ന മേന്മയായ വാഗ്ദത്തങ്ങൾ നിലനിർന്ന് ക്രിയ ചെയ്യണമേ. എൻ്റെ സമൂഹത്തിനേരായി കടന്നു വന്നു പോകുന്നതായ സകല ജനങ്ങളെ അളവില്ലാതെ അനുഗ്രഹിക്കണമേ. ലോകത്തിൽ അഴിഞ്ഞു പോകുന്നതായ സകല ജനങ്ങളെ അഴിയാമേ കണ്ടിടാവുന്ന ഗുണമായി വാഗ്ദത്ത പ്രകാരമായ ക്രിയകൾ പൂർണ്ണ പരിപൂർണ്ണ സംഭ്രമം നടന്നു നടന്നുനിറവേറാനോ നല്ല പിതാവെ അഴിഞ്ഞു പോകുന്നതായ സകല ജനങ്ങൾ അഴിയാമേ കണ്ടറിഞ്ഞ് സമാധാനത്തോട് ഉലകത്തിൽ ജീവിച്ച് ഞങ്ങളുടെ രാജ്യത്തിൽ പ്രവേശിക്കാനുള്ള ഗുണമായി അങ്ങിരക്കം ചെയ്യണമേ യാചിക്കുന്നു പിതാവേ. ആരാധന ആരംഭം മുതൽ അവസാനം വരെയും കൂടെ ഇരുന്ന സ്നേഹത്തിനായി സ്തോത്രം. പറഞ്ഞറിയിച്ച തിരുവചനങ്ങൾക്കായി സ്തോത്രം. നടത്തിയ ക്രിയകൾക്കായി സ്തോത്രം. നൽകിയ നന്മകൾ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം കർത്താവേ. എൻ്റെ ജനങ്ങളെ അങ്ങേ ആരാധിക്കാൻ കൂടെ ഇരുന്ന ദൈവമേ, മടക്കയാത്രയെ കൂടെ ഇരിക്കണമെങ്കിൽ മുൻപ് അങ്ങയുടെ മഹിമയെ പിന്നെ വെച്ച് അങ്ങയുടെ ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്യണമേ. പാദം കല്ലിലാതെ അങ്ങയുടെ ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്യണമേ. ദുഷ്ടന്മാരാലോ കുടിയന്മാരാലോ ദുഷ്ടജന്തുക്കളാലോ കാലമാറ്റത്തിനാലോ തൊറ്റുയാതിനാലോ അണുക്കളാലോ വിധമായ തീങ്കളോ തീയ ശക്തിനാലോ മൂലം അങ്ങയുടെ ജനങ്ങളുടെ മേൽ മേற்കൊള്ളാതനമായി അങ്ങയുടെ ദൂതന്മാരെ അയച്ച് വിശേഷമായി പാതുകാക്കണമേ. സമാധാനത്തോടെ സന്തോഷത്തോടെ തങ്ങളുടെ വീടുകളിൽ ചെന്ന് ചേരാനും അതിനുശേഷം അങ്ങയുടെ ദിവ്യപ്രസന്നം പാതുകളോട് കാണപ്പെടുവാൻ ഗുണമായി കൃപ ചെയ്യണമേ. ഓരോരോ കുടുംബങ്ങൾ അങ്ങ് തങ്ങി വാസം ചെയ്യണമേ. ഓരോരുത്തരും ചെയ്യുന്ന ആക്കിയൻ വ്യാസങ്ങൾ എല്ലാവറ്റോളാതെ അനുഗ്രഹിക്കണമേ. നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്രം. എപ്പോഴും അങ്ങയുടെ ജനങ്ങൾ അങ്ങേക്കുള്ളാക്കപ്പെട്ട അനുഭവത്തോട് അങ്ങയുടെ സമാധാനത്താൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോട് കാണപ്പെടാൻ ഗുണമായി കൃപ ചെയ്യണമേ യാചിക്കുന്നു പിതാവേ. പിതാവേ സ്തോത്രം. നല്ല പിതാവേ സ്തോത്രം. കർത്താവേ, രാത്രിക്കേറ്റ നന്മകളാൽ നിറച്ച് പുതിയ കാലേ സന്തോഷത്തോട് കണ്ടു കിളിയാൻ ഗുണമായി കൃപ ചെയ്യണമേ. എപ്പോഴും കൂടെ ഇരിക്കണമേ. കുറ്റങ്ങൾ കുറവുകളെല്ലാറ്റിയും ദയവായി കരുണയായി മനയിറങ്ങി ക്ഷമിക്കണമേ. അന്ത്യം വരെ തിരുച്ചിറകടി മൂടി മറയ്ക്കണമേ. വരവിനായി ഒരുക്കണമേ. വാഗ്ദത്തം നമ്മളാൽ നിറച്ചു നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഒടുവിൽ നിത്യരാജ്യത്തിനേറ്റ അവകാശ ഭാഗ്യത്തെ കൂടെ ഓരോരുത്തരും അങ്ങോട്ട് ചോദിച്ച് സ്വന്തമായി കൊള്ളാൻ ഗുണമായി കൃപ ചെയ്യണമേ. ചോദിച്ചതിന് നനച്ചിലും വലിയ അധികമായ നമ്മളാ നിറച്ചത്തോളം വഴി നടത്തണമെന്ന് സ്നേഹവും പരിശുദ്ധാത്മ സംസർഗം കൂട്ടായ്മയും നാമെല്ലാം എപ്പോഴും സ്ഥാപനം ഉണ്ടാക്കി മാറാകട്ടെ. ആമേൻ.